S S L C, plus two, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
വന്യമൃഗശല്യം തടയാനോ നിയന്ത്രിക്കാനോ ശ്രമിക്കാത്ത വനം വകുപ്പിന്റെ അനാസ്ഥക്കെതിരെ വഴിക്കടവിൽ കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആനമറിയിലെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലേക്ക് മാർച്ച് നടത്തിയത്. വഴിക്കടവ് ടൗണിൽ നിന്ന് ആരംഭിച്ച മാർച്ച് വനം ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
അതിനെതിരെ എന്ത് നടപടി സ്വീകരിക്കണം എന്നതിനെ സംബന്ധിച്ച് ഒരു ബോധ്യവുമില്ലാതെ സംസ്ഥാന സർക്കാർ ഇരുട്ടിൽ തപ്പുകയാണ്. നമുക്കറിയാം, കേരളത്തിന്റെ വനവിസ്തൃതി എന്ന് പറയുന്നത് കേരളത്തിന്റെ മൊത്തം വിസ്തൃതിയുടെ ഇരുപത്തിയൊമ്പത് മുപ്പത് ശതമാനമാണ്. ആ വനമേഖലയിൽ വന്യജീവികൾ ഇന്ന് പെറ്റു പെരുകി ജനവാസ കേന്ദ്രങ്ങളിലേക്ക് കടന്നു വരുമ്പോ ആ ജനവാസ കേന്ദ്രങ്ങളിൽ വന്യജീവികൾ അഴിച്ചുവിടുന്ന ആക്രമണത്തെക്കാൾ നമ്മെ ഭയപ്പെടുത്തുന്നത്, നമ്മെ ദുഃഖത്തിലാക്കുന്നത് സംസ്ഥാന സർക്കാരും വനം വകുപ്പ് അധികാരികളും ജനങ്ങളോട് സ്വീകരിക്കുന്ന സമീപനമാണ്. നമുക്കറിയാം, കേന്ദ്ര സർക്കാർ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ കേരളത്തിൽ വനങ്ങളുടെ വന്യജീവികളുടെ ആക്രമണം തടയാൻ എഴുപത്തിരണ്ട് കോടിയാണ് അനുവദിച്ചത്. ആ എഴുപത്തിരണ്ട് കോടിയിൽ മുപ്പത്തിരണ്ട് കോടി മാത്രമാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. ബാക്കി വരുന്ന അമ്പത് ശതമാനത്തിലേറെ വരുന്ന തുക ലാപ്സായി പോവുകയാണ്. വന്യജീവികളുടെ ആക്രമണം തടയാൻ.
വഴിക്കടവ് പഞ്ചായത്തിലെ നെല്ലിക്കുത്ത് വനാതിർത്തിയിലെ മണിമൂളി, മുന്നൂറ് ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുകയാണ്. കാട്ടാന ഭീതി കാരണം മണിമൂളി മുന്നൂറ് ഭാഗത്തെ താമസക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കടുവ, പുലി, കാട്ടുപന്നി, കുരങ്ങ്, മലയണ്ണാൻ, മയിൽ, കുറുക്കൻ എന്നിവയുടെ ശല്യവും ഇന്നാട്ടുകാർ നേരിടുന്നുണ്ട്. എന്നാൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കുന്നതിൽ തികഞ്ഞ അനാസ്ഥയാണ് വനം അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പ്രശ്നപരിഹാരത്തിന് നടപടിയില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് സമരക്കാർ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ, അസീസ് പുളിയഞ്ചാലി, C Ramakrishnan, Shirley Varghese, Bobby C Mambra, P Sukumaran, K P Hyderali, V K Aneesh, Jessy Thomas, Salan Manimooli, Charles Puthuppally, P T Usman, Azeez Parappuram എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.